വടപുറം പഴയ പാലത്തിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ച് നിലമ്പൂർ നഗരസഭ. നാടാകെ വെളിച്ചം എന്ന നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മൂന്ന് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. വടപുറം പാലം മുതൽ കെനോലി പ്ലോട്ട് വരെയുള്ള ഭാഗങ്ങൾ രാത്രിയാകുന്നതോടെ സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറുകയാണ്. ഈ സാഹചര്യത്തിലാണ് നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. വടപ്പുറം പഴയ പാലത്തിന് സമീപം കാട് വെട്ടി വൃത്തിയാക്കിയിരുന്നു. സ്ട്രീറ്റ് ലൈറ്റുകൾ കൂടി സ്ഥാപിച്ചത് യാത്രക്കാർക്ക് ഏറെ സഹായകമാകും. നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് മമ്പാട് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി അധികൃതരുമൊക്കെയായി ചർച്ച ചെയ്തതിനു ശേഷം നമ്മുടെ ഈ വടപുറം പാലം, ഉപയോഗശൂന്യമായി കിടക്കുന്ന ഈ വടപുറം പാലം, നമുക്കറിയാം, രാത്രി കാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരും അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന കാഴ്ച മമ്പാട് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും മമ്പാട് പഞ്ചായത്തിന്റെ മുൻകൈയോടുകൂടെ നമുക്ക് ഈ ഭാഗങ്ങളെല്ലാം തന്നെ വൃത്തിയാക്കാൻ സാധിച്ചു. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഇവിടെ വെളിച്ചത്തിന്റെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ സമയത്താണ് മുനിസിപ്പാലിറ്റി ഇന്ന് ഈ ഭാഗത്തേക്കുള്ള വെളിച്ചം, അതായത് നമ്മുടെ വൈസ് ചെയർപേഴ്സന്റെ വാർഡാണ് ഈ വാർഡ്, വൈസ് ചെയർപേഴ്സന്റെ ശ്രമഫലമായിട്ട് നമ്മൾ മൂന്ന് ലൈറ്റുകൾ, വലിയ ലൈറ്റുകൾ ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കൗൺസിലർ പി ഗോപാലകൃഷ്ണൻ, വടപുറം സൗഹൃദ കൂട്ടായ്മ അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.